ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ നമ്മുടെ കല്യാണത്തിൻ്റെ ഡേ 1 ആട്ടോ. ഇന്ന് നമ്മളിതാ കല്യാണത്തിന് ഒരുങ്ങാൻ പോവാണ്. രാവിലെ നമുക്ക് അവിടുത്തെ കല്യാണം കൂടാൻ പോകാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരുങ്ങാൻ വേണ്ടി പോവാണ്. ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചല്ലോ, ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് തുടങ്ങാം. അപ്പം പെട്ടെന്ന് ചെയ്ത് തുടങ്ങിയാൽ നമുക്ക് ഹെറിബറി ആവാണ്ട് പെട്ടെന്നെല്ലാം ചെയ്യാൻ പറ്റും. എല്ലാ ലാസ്റ്റിലേക്കെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കുറേ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതാ ഒന്ന് ഫ്രഷപ്പ് ആയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. അതിന് മുമ്പ് ഞാൻ വിചാരിച്ചു നമ്മൾ പേഴ്സണലായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോവുക വിചാരിച്ചു. അപ്പം ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇൻഷാല്ല അങ്ങനെ പറ്റുന്നിടത്തോളം ഞാൻ ഷെയർ ആക്കാം. പിന്നെ ഒരു ഇരുട്ട് പോലെ തോന്നുന്നുണ്ടെങ്കിൽ അത് കറണ്ട് പോയതുകൊണ്ടാട്ടോ, ഒരു വെളിച്ചമില്ല. അപ്പോൾ ഉള്ള വെളിച്ചത്തിലാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. സൈലൻറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഓൺ വോയിസിൽ വീഡിയോ എടുക്കാൻ, ഇനി എടുക്കാൻ പറ്റിയില്ലെങ്കിലോ വിചാരിച്ച്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലൊക്കെ പോയാലോ.
അപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കി ഒരുക്കങ്ങൾ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതാ ഒരു പൊറാട്ട എടുത്തിട്ടുണ്ട്, ചിക്കൻ കറിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ കാശി ഇതാ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്, ഇത്താത്ത കഴിക്കുന്നുണ്ട്, എല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ ഒന്നിതാ മേക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാൻ എൻ്റെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ഒരു പൗച്ചിൽ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ എനിക്കറിയുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുള്ള രീതിയിലുള്ളൊരു മേക്കപ്പാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഞാൻ ഈ ഒരു 3-4 ഡേയ്സ് കല്യാണത്തിന് വേണ്ടിയിട്ട് മേക്കപ്പ് ചെയ്തത് എങ്ങനെയാണ് എന്നാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. പിന്നെ ഈ ഒരു മേക്കപ്പ് പരിപാടിനെ കുറിച്ച് എനിക്ക് ആഭ്യന്തരമായ വലിയ അറിവൊന്നുമില്ല. എന്നാലും തെറ്റില്ലാത്ത രീതിയിൽ വാവ് സൂപ്പർ എന്ന് പറയുന്ന രീതിയിൽ മേക്കപ്പ് ചെയ്യാൻ അറിയാം. അപ്പോൾ ആ ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യം മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്തത്. അതിനുശേഷം ഫൗണ്ടേഷൻ, എൻ്റെ സ്കിൻ ടോണിന് പറ്റിയിട്ടുള്ള ഫൗണ്ടേഷനാണ് ഞാൻ അപ്ലൈ ചെയ്തത്. അപ്പോൾ അത് ഡോട്ട്സ് ഡോട്ട്സ് ആക്കി ഇട്ടിട്ടാണ് ഒക്കെ കൈ വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അതിട്ടതിന് ശേഷം ഞാനിതാ ഡാർക്കായിട്ട് തോന്നുന്ന, എനിക്ക് അധികം ഡാർക്ക് സ്പോട്ട്സ് ഒന്നുമില്ല, എന്നാലും കുറച്ചൊന്ന് വൈറ്റായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൺസീലർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ കഴുത്തിലും അപ്ലൈ ചെയ്യണം എന്ന് പറയാറുണ്ടല്ലോ, അല്ലെങ്കിൽ രണ്ടും രണ്ട് സ്കിൻ ടോണിലായിട്ട് കിടക്കല്ലോ. അപ്പോൾ ഞാൻ കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ വർത്താനവും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് അപ്പുറത്ത് നിന്നും ഡ്രസ്സ് ചെയ്യുന്നവർ കേട്ടോ. അപ്പോൾ അതിനൊക്കെ മറുപടി കൊടുത്തുകൊണ്ടാണ് ഞാനിവിടെ മേക്കപ്പ് പരിപാടി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ലിപ്സ്റ്റിക്ക്, നോർമൽ ഒരു ലിപ്സ്റ്റിക് കൊണ്ട് ഐ ഷാഡോയും ബ്ലഷും ഒക്കെ ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാട്ടോ അതുകൊണ്ട് അപ്ലൈ ചെയ്താൽ. അതിന് ശേഷം ഞാൻ ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സാധാ ഐബ്രോ പെൻസിൽ വെച്ചിട്ടാട്ടോ. അതിന് ശേഷം ഹൈലൈറ്റർ കൊണ്ട് ഞാൻ നോസിലും ചീക്കിലും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ, എന്തെല്ലാം മേക്കപ്പ് പ്രോഡക്റ്റ് ഉപയോഗിച്ചെന്ന് പറഞ്ഞാലും ആ കണ്ണിൽ ഐലൈനർ വരയ്ക്കാൻ ഞാൻ ഒന്നും വരയ്ക്കാഞ്ഞാൽ എന്തോ പോലെ കേട്ടോ എനിക്ക്. അപ്പോൾ എനിക്ക് ഫോണിൽ നോക്കി വരയ്ക്കാൻ ഒട്ടും അറിയില്ല, അതുകൊണ്ട് ഞാൻ മിററിൽ നോക്കി വരച്ച് വന്നിട്ടുണ്ട്. എന്നാലേ ഒരു കംപ്ലീറ്റ് ആവുള്ളൂ. അതിനുശേഷം ഞാൻ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇത്രയും മേക്കപ്പ് ഒക്കെ ഇടുന്ന കണ്ടപ്പോൾ ഗാഷി ഇങ്ങനെ നോക്കുന്നുണ്ട്, എനിക്ക് ഇട്ടോണ്ടാ എനിക്ക് ഇട്ടോണ്ടാ പറഞ്ഞിട്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് സ്ക്രീനിൽ വന്നിട്ട് ഹായ് ഒക്കെ പറഞ്ഞു പോകണം കേട്ടോ. പിന്നെ ഇതാ ഇത് ഫാൻസീൻ്റെ ബോക്സാണ്. അത് ഗാഷിക്ക് വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കി വെച്ചത്. ആളെല്ലാ ഫാൻസി ഐറ്റംസൊക്കെ ഞാൻ അവിടെ അതിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് കാണിച്ചതാട്ടോ. ഇനി ഇതാ ഞാൻ മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മേക്കപ്പ് പറഞ്ഞാൽ അത്രമാത്രമൊന്നുമില്ല, എന്നാലും നമ്മളെ സ്വന്തം കല്യാണമല്ലേ, എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇട്ടിട്ട് അടിപൊളിയാവണ്ടേ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഡ്രസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗാഷിക്ക് ചെറുതായിട്ടൊന്ന് ടച്ചപ്പൊക്കെ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു സ്വൈര്യം കിട്ടൂല. അങ്ങനെ പിന്നെ നമ്മുടെ മേക്കപ്പ് പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്, ഇഷ്ടമായിട്ടുണ്ടോ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനും കാശിയൊക്കെ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വിചാരിച്ചു. എനിക്ക് എൻ്റെ ഡ്രസ്സിനേക്കാളും ഇഷ്ടമായത് കാശിൻ്റെ ഡ്രസ്സാട്ടോ. നല്ല കുറേ അഭിപ്രായങ്ങളുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെ ഗൗണും അവളായ ഹെയർ സ്റ്റൈലും ഗൗണും മേക്കപ്പ് എല്ലാം കൂടി ഒത്തിറങ്ങിയപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ഓൾമോസ്റ്റ് കല്യാണത്തിന് വന്ന ആൾക്കാർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ കമൻറ്റ് എന്തായാലും പറയണം. അപ്പോൾ ഇതാ നമ്മൾ മാറ്റി റെഡിയായി പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് ഭയങ്കര ഫ്രീ ആയിട്ട്, അതായത് ഭയങ്കര ഹറിബറി ആവാത്തതുകൊണ്ടാണ് ഞാൻ മേക്കപ്പ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഹാളിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. വരുന്നതിനനുസരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ടൈമായപ്പോൾ നമ്മൾ ഹാളിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി അവിടുത്തെ കല്യാണ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
അങ്ങനെ ഇതാ അവിടുത്തെ പരിപാടികൾക്കൊടുവിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണിയൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ പിന്നെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബ്രൈഡിന്റെ കൂടെ നമ്മൾ ഒത്തിരി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് റിട്ടേൺ വന്നിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഒന്ന് ചില്ലായതിന് ശേഷം നമുക്കിനി രാത്രി പരിപാടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് റെഡി ആവേണ്ടതുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം ഇതാ ഇങ്ങനെ നടക്കാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ അവിടുത്തെ കല്യാണത്തിന്റെ വിശേഷങ്ങൾ. അപ്പം രാത്രിത്തെ വിശേഷങ്ങളും നാളത്തെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.